asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ ശങ്കറിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കുന്ന ഗൗരി താൻ ഇത്രയും നാൾ ശങ്കറിനെ തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്നു. ഇതോടെ ആകെ മാനസികമായി തകർന്ന് പോയിരിക്കുകയാണ് നമ്മുടെ ഗൗരി. ഇതേ തുടർന്ന് ശങ്കറിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നതിന് ഗൗരി തയ്യാറാവുകയും ഒരു ഭാര്യയുടെ കടമകൾ ചെയ്തു തുടങ്ങുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ ഗൗരിക്കും തന്നെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ശങ്കർ. ഇതേ തുടർന്നാണ് ശങ്കറിനോട് തന്റെ സ്നേഹം തുറന്നു പറയുന്നതിന് ഗൗരി തയ്യാറാകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ശങ്കറിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. താൻ ഇത്രയും നാൾ കാത്തിരുന്ന ഒരു നിമിഷമാണ് തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് എന്ന് ശങ്കർ മനസ്സിലാക്കുകയാണ്. ഇതേ തുടർന്ന് ശങ്കർ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് ധ്രുവൻ പുതിയ ചതികളുമായി മുന്നിലേക്ക് കടന്ന് വരുന്നത്. അപ്രതീക്ഷിതമായ ധ്രുവന്റെ ഈ ചതി തിരിച്ചടിയായിരിക്കുകയാണ് ഗൗരിയുടെ കുടുംബത്തിന്. Do like, share and subscribe.